അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്നാമത്തെ നോമ്പൊക്കെ കഴിഞ്ഞ് സുഖമായിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഒന്നാമത്തെ നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം ഞാൻ ഒരു 4 മണിയോട് എടുത്തിട്ട് അടുക്കളയിൽ കയറി കേട്ടോ. കുറച്ച് മസാലപ്പൊടികൾ പൊടിച്ച് വെക്കാനുണ്ടായിരുന്നു. ഗരം മസാല പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അത് പൊടിച്ച് വെക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇത് പാക്കറ്റ് വാങ്ങാം കേട്ടോ ചെയ്യാറ്. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഓരോ ബോക്സ് ഇട്ടിട്ട് ബാക്കിയുള്ളവ കൂടിയിട്ട് കുറച്ച് പെരുംജീരകം കുറച്ച് കൂടുതൽ കൂട്ടിയിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കും. അങ്ങനെ ചതക്കലും പൊടിക്കലും ഒക്കെ കഴിഞ്ഞ് വെച്ചപ്പോഴേക്കും ഞാൻ അരി ആട്ടാട്ടിട്ടുണ്ടായിരുന്നു. നാളേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്താഴത്തിനും അപ്പമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ടിട്ട് അങ്ങനെ അപ്പോൾ തന്നെ കൂട്ടി വെക്കും കേട്ടോ. അതങ്ങനെ റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചു. അടുത്ത പണി ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനുള്ള അരവും പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കി ചിക്കൻ നന്നായി മാഗ്നേറ്റ് ചെയ്ത് വെച്ചു.
അല്ല, എന്റെ ഉമ്മാക്ക് വിളിച്ചിക്കണോ?
അങ്ങനെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തിട്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഞാൻ ബിരിയാണിക്കും പിന്നെ സമൂസ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ കൂടിയുള്ള ഉള്ളിയൊക്കെ തൊലിച്ചിട്ട് ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ചിക്കൻ കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉഷാറൊക്കെ തന്നെയാണ്. പക്ഷെ അതിനൊന്നുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ ഉച്ചക്ക് ചിക്കൻ കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ മടി കാരണം അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് ഉറങ്ങി നീട്ടൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. സവാള അരിയൽ കഴിഞ്ഞു. പിന്നെ ഉരുളൻകിഴങ്ങ് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ബിരിയാണിക്കുള്ള സവാള വെട്ടിയത് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടൽ കഴിച്ചു. പിന്നെ സമൂസക്കുള്ള മസാല റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കി. അതിന് കുക്കറിലാണ് ഞാൻ ഇടുന്നത്. അരിയിട്ടു. പിന്നെ അതിൽ തന്നെ കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും പിന്നെ കുറച്ച് നെയ്യും ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുക്കറിൽ 2 വിസിൽ വരുത്തിയാൽ മതി. പിന്നെ ചോറ് റെഡിയായി കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അതാ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇടണം. പിന്നെ ഉരുളക്കിഴങ്ങ് ഇടണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒന്നുകൂടി ചെറുതാക്കി കട്ട് ചെയ്യുക, ഒന്നുകൂടി ഉഷാറാവും. ഞാൻ സമയമില്ലാത്ത കാരണം അങ്ങനെ കട്ട് ചെയ്തതാണ്.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് സർബത്താണ് വെച്ചത്. ഞാനും റിയാണ് ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാക്കുക? ഇങ്ങനെ തന്നെയല്ലേ? പഞ്ചസാര മിച്ചറ്.
അപ്പം ഇതിൻ്റെ ഗ്ലാസ് നല്ല രസമുണ്ടാവും കേട്ടോ. ഞാൻ സർബത്ത് നോമ്പല്ലേ ഇന്ന്, അതോട് സർബത്ത് കുടിക്കാന്ന് വിചാരിച്ചു. എന്നും നമ്മൾ കഴിക്കാൻ വെള്ളം കുടിക്കാറ് വിചാരിച്ചു ഒരു വെറൈറ്റി ആവാന്ന് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇങ്ങനെ ഇടും. എന്നിട്ട് നിങ്ങൾ ഇളക്കുക. നിങ്ങൾക്ക്
സർബത്തിന്റെ കളറൊന്നും വരുന്നില്ല. ആദ്യം അങ്ങനെ വന്നീനു.
എനിക്ക് പണിയാണ്, നിങ്ങൾ രണ്ടാളൊന്ന് വെള്ളം കലക്കുക ചോദിച്ചപ്പോൾ ഐശ്വര്യ റിതിയും കൂടിയിട്ട് വെള്ളം കലക്കണ ഇതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കേട്ടത്. അവർ ഒരു നന്നാരി സർബത്ത് വാങ്ങിയിരുന്നു. പക്ഷെ അത് എത്ര ഒഴിച്ചിട്ടും ഒരു കളറ് വന്നിട്ടുണ്ടായില്ല കേട്ടോ. സാധാ പച്ചവെള്ളം കലക്കിയ പോലെ തന്നെ ഉണ്ടായിരുന്നു. എന്താ ഇനിയിപ്പോൾ അവർ കലക്കിയത് ശരിയാവായിട്ട് എന്താണെന്നറിയില്ല. ഞാനാണെങ്കിൽ അപ്പം നോക്കിയിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ കൊടുന്ന് വെച്ചപ്പോഴാണ് നോക്കണത്. പിന്നെ ഇപ്പം ആദ്യം കലക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ഞാൻ സമൂസയുടെ മസാലയൊക്കെ ഉണ്ടാക്കി അത് മടക്കാൻ നിന്നു കേട്ടോ. ആ നേരം കൊണ്ട് ബിരിയാണിക്കുള്ള മസാല കൂടി ഉണ്ടാക്കാൻ. അങ്ങനെ ബിരിയാണിയുടെ മസാലയൊക്കെ റെഡിയായി. പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുള്ളൂ വേണ്ടത്. ചിക്കൻ പൊരിച്ചെടുത്തതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സമൂസ കൂടി പൊരിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാനുള്ളത് റെഡിയായി. ഫ്രൂട്ട്സായിട്ട് മുന്തിരിയും ഓറഞ്ചും ഉണ്ടായിരുന്നത്, പിന്നെ സമൂസയും സോസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരങ്ങനെ അത് കൂട്ടി കഴിച്ചു. പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബിരിയാണി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പുഡിങ് ഉണ്ടായിരുന്നു ഇന്നലെ ഉണ്ടാക്കിയത്, അതും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. പിന്നെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.